ആം ആദ്മി പാർട്ടി ettumanoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ kottayam ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് വികസന സമിതി ഏർപ്പെടുത്തിയ ഐസിയു വെന്റിലേറ്റർ ചാർജുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മെഡിക്കൽ കോളേജിന് മുന്നിലേക്ക് പ്രകടനവും പ്രതിഷേധ ധർണയും നടത്തി. ആം ആദ്മി പാർട്ടി ettumanoor നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് കുര്യൻ പ്ലാപ്പറമ്പിൽ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ ഒരു ആശുപത്രിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഒരു സ്ട്രെച്ചറിൽ കിടക്കുന്ന ഒരു രോഗിയെ തള്ളിക്കൊണ്ടുപോകുവാൻ ഈ ആശുപത്രിയിൽ ഒരു കമ്പൗണ്ടർ ഇല്ല. ഒരു ഉദ്യോഗസ്ഥൻ പോലും നമ്മളെ സഹായിക്കാൻ തയ്യാറല്ല. ഈ രോഗിയുടെ കൂടെ വരുന്ന ആളുടെ ജോലിയാണ് ഈ രോഗിയെ തള്ളിക്കൊണ്ടുപോവുക എന്നുള്ളത്. പ്രിയപ്പെട്ട നാട്ടുകാരെ, ആം ആദ്മി പാർട്ടിയുടെ നിയോജക മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ സംരക്ഷണം നടക്കുന്നത് ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. ഡൽഹിയിലും പഞ്ചാബിലുമാണ് രോഗികൾക്ക് ഏറ്റവും നല്ല ചികിത്സയും ഏറ്റവും നല്ല ആശുപത്രി സൗകര്യങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്ന രോഗികളോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഡൽഹിയിലായിരുന്നെങ്കിൽ നിങ്ങൾ ഈ ഗേറ്റ് കടക്കുന്ന അടുത്ത സെക്കൻഡ് മുതൽ നിങ്ങളുടെ എല്ലാ ചിലവുകളും ഡൽഹി ഗവൺമെന്റാണ് ഭരിക്കുന്നത്.
ആത്മാഭിമാനത്തിന്റെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ ആശുപത്രി വികസന സമിതിയിൽ നിന്നും പ്രതിപക്ഷ രാഷ്ട്രീയ അംഗങ്ങൾ രാജിവെച്ച് ജനങ്ങൾക്ക് വേണ്ടി ആം ആദ്മി പാർട്ടിയോടൊപ്പം സമരരംഗത്തിറങ്ങണമെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഭിലാഷ് കുര്യൻ പ്ലാപ്പറമ്പിൽ ആവശ്യപ്പെട്ടു. എല്ലാ പ്രതിപക്ഷ കക്ഷികളുടെയും അംഗങ്ങൾ ആശുപത്രി വികസന സമിതിയിലുണ്ടായിരിക്കെ ഐസിയുവിന് 500 രൂപയും വെന്റിലേറ്ററിന് 750 രൂപയും പ്രതിദിന വാടക നടപ്പിലാക്കിയത് അങ്ങേയറ്റം അപലപനീയമാണ്. ആശുപത്രി വികസന സമിതിയിലെ പ്രതിപക്ഷാംഗങ്ങൾക്ക് ജനങ്ങളോട് പ്രതിബദ്ധത ഉണ്ടെങ്കിൽ വികസന സമിതിയിലെ അംഗത്വം രാജിവെച്ചുകൊണ്ട് സമരരംഗത്തിറങ്ങണമെന്ന് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടു. ആം ആദ്മി പാർട്ടി മുൻ ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഉബൈദത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ സണ്ണി കെ സി, നിയോജക മണ്ഡലം സെക്രട്ടറി സജി ഇരിപ്പുമല, ജില്ലാ കൗൺസിൽ അംഗം ചാക്കോ പയ്യനാടൻ, വനിതാ വിഭാഗം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഫാത്തിമ, നിയോജക മണ്ഡലം ഭാരവാഹികളായ ജോയി ചാക്കോ മുട്ടത്തുപറമ്പിൽ, പി ജെ ജോസഫ്, തോമസ് എം വി, ആം ആദ്മി പ്രചാരക സംഘം സെക്രട്ടറി ജോസഫ് സെബാസ്റ്റ്യൻ എന്നിവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.